കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ പേര് മാറ്റി കേരളം അവതരിപ്പിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭ സുരേന്ദ്രൻ. വികസനം കേരളത്തിന്റെ ജനങ്ങളുടെ അവകാശമാണെന്നും അത് നടപ്പിലാക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും മാത്രമാണെന്നും ശോഭാ സുരേന്ദ്രൻ തൃശൂരിൽ പറഞ്ഞു.
വികസിത കേരളം യാഥാർത്ഥ്യമാക്കാൻ ബി ജെ പിക്ക് മാത്രമേ കഴിയൂ. നിതിൻ ഗഡ്കരി കൊടുത്ത റോഡിൽ നിന്ന് സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതാണ് കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ജോലി. ആ പോസ്റ്റിനൊപ്പം കേന്ദ്രം നൽകിയ പണമെന്നുകൂടി വ്യക്തമാക്കാൻ മന്ത്രി തയ്യാറാകണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
റോഡുകൾ, ഗഡ്കരി കൊടുത്ത റോഡുകളിൽ സെൽഫി എടുത്ത് ബഹുമാനപ്പെട്ട റിയാസ് പോസ്റ്റ് ചെയ്യുമ്പോൾ ആ റോഡിന് ഇത്ര കോടി കേന്ദ്ര ഗവൺമെന്റ് നൽകിയിട്ടുണ്ട്, kerala ഗവൺമെന്റ് ഇത്ര കോടി ഞങ്ങളത് കൂട്ടിച്ചേർത്തിട്ടുണ്ട് എന്നുകൂടി പറഞ്ഞാൽ കണക്ക് വ്യക്തമായിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും.
കേന്ദ്ര പദ്ധതികൾ ചുരുക്കെഴുത്തിൽ കേരളത്തിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് കേന്ദ്ര സർക്കാരിന്റെ പണം ഉപയോഗിച്ചാണ്. ഇതിനായി കേന്ദ്ര സർക്കാർ കൈമാറിയത് എഴുന്നൂറ് കോടിയിലധികം രൂപയാണ്. നഗരവികസനത്തിന് വേണ്ടി കേന്ദ്രം കേരളത്തിൽ ചിലവഴിച്ച തുകയുടെ കണക്ക് വ്യക്തമാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഡോക്ടർ വി ആതിര, പൂർണിമ സുരേഷ്, മണ്ഡലം പ്രസിഡന്റുമാരായ രഘുനാഥ്, വിപിൻ എന്നിവരും പങ്കെടുത്തു. ജനം, തൃശൂർ.